ആ 50 രൂപ ഗൂഗിൾ പേ തരാം.
അറിയാതെ ഇടിച്ചെങ്കി മര്യാദയ്ക്ക് വന്ന് ചോദ്യം ചെയ്യണം. കലിപ്പായ ഇതാണ് നിന്റെ ഗതി, മനസ്സിലാക്കിയോ? കേട്ടോടാ കേട്ടോടാ.
പോടാ നീ കണ്ണാപ്പിയോ? പോടാ അവിടെ.
ആ വന്നേക്കണ. ഇവിടെ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ, സ്പീഡോമീറ്റർ. അലിനൊന്ന് കേറി, അലിനൊന്ന് കേറി. ഇഷ്യൂ ഉണ്ട്, ഇഷ്യൂ ഉണ്ട്. കേറി കേറി, പെട്ടെന്ന് കേറി.
വണ്ടി കൊണ്ടുപോയി ചേച്ചി, ചേച്ചിയുടെ മോന്റെ വണ്ടി കൊണ്ടുപോയി.
കുഴപ്പമില്ല കുഴപ്പമില്ല, പോയിട്ട് കേട്ടോ അവൻ.
മരണപ്പെട്ടു. സോറി, സൂര്യബാസ് മരണപ്പെട്ടു കേട്ടാ.
എന്താ എന്താ പ്രശ്നം എന്താ?
വാ വാ. ഏയ് ഷാർക്കേ, ഏ കുറ്റാ, നീ മുതുക്കി നിക്ക്. ചത്തോ
എടാ.
പെട്ടെന്ന് റിപ്പയർ ആവൂ.
ഡേ, മാറേ.
ഹലോ ഹലോ, കുട്ടി പേരെന്താ? ഹലോ.
Hello sir.
നെഞ്ചുക്കുൾ പെയ്തിടും മാമഴേ. ഹലോ കുട്ടി പേരെന്താ?
Hello sir, കേക്കാവോ?
ഹലോ. ഓ സിയക്കുട്ടിയായിരുന്നോ? സിയക്കുട്ടിയെ, how are you? Are you fine? Okay okay okay, carry on carry on. നടക്കട്ടെ നടക്കട്ടെ.
സാറേ, സാറിനെതിരെ കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ടല്ലോ. സാറേ.
ശ്രീകുട്ടാടാ, എവിടാടാ ശ്രീകുട്ടാ?
സാറിനെതിരെ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ടല്ലോ.
ഞാൻ ഇവിടെ മുതുക്കിലടാ, മുതുക്കില്.
ആ ഓക്കെ, ദേ വരുന്നു ദേ വരുന്നു ദേ വരുന്നു ദേ വരുന്നു ദേ വരുന്നു. അന്താരത്തെ അങ്ങ് ഊമ്പിച്ച്.
ഇത്രയുള്ളല്ലേ, വേറെ ഒന്നുമില്ലല്ലേ?
ശ്രീകുട്ടാ എവിടാ നീ?
നമ്മൾ ഒരാളുടെ അടുത്ത് പോവാ, കാശ് വാങ്ങിക്കുക.
ഇവിടെ ബാക്കില് ബാക്കില് ബാക്കില്.
ആ ഓക്കെ.
വാ വാ.
എടാ എവിടെ പോന്നടാ നീ?
കേറ് വാ, വന്ന് വണ്ടിയെ കേറി. എനിക്കെന്ത് പിടിച്ച് നിന്നെ കേറ്റാൻ പറ്റുമോ? ഞാൻ നിന്റെ അച്ഛനാടാ.
നടക്കുന്നതിന് കുറച്ച് പ്രശ്നമാണ്. ഒന്ന് കാറിന്റെ അടുത്ത് വരാൻ സമ്മതിക്കുന്നില്ലടാ.
എത്ര ആളായി? It's been a long time since we met.
എവിടെയായിരുന്നു? കൊറേ കാലമല്ലോ.
ഞാൻ സിറ്റിയിലൊന്നും കേറില്ലായിരുന്നു, വിഷമമായിരുന്നു കാരണം വിഷമത്തിലൊക്കെ ആയിരുന്നു. കൊറേ നാളായില്ലേ കണ്ടിട്ട്.
ഓ ഞാനത് വന്നില്ല, ഇപ്പൊ ഇന്ന് വന്ന് കാലെടുത്തേ ഉള്ളൂ.
ആ ഇതായിരുന്നു മനസ്സിലായി, ശ്രീകുട്ടൻ, TVS Sreekuttan.
ആ പിന്നെ നമുക്കറിയാം നമുക്കറിയാം.
മച്ചാനെ ഹലോ.
അത് പോയിട്ടുണ്ട് കാർലോ, ശ്രീകുട്ടൻ കേറ്.
ആ പോയി.
ഒരു കാര്യം.
പച്ച ഷർട്ട് ഇട്ടിരിക്കുന്ന മച്ചാനെ, മച്ചാൻ ആൾക്കാരെ പറ്റിക്കാൻ താല്പര്യമുണ്ടോ?
പറ്റിക്കാൻ
പറ്റിച്ച് കാശുണ്ടാക്കാൻ
കാർലോ വേറൊന്നും വിചാരിക്കരുത്, ഈ എന്റെ വണ്ടിയിലെ ആൾക്കാര് ആകർഷിക്കുന്നതാണ്.
ഹലോ, അല്ല അല്ല മച്ചാനെ, ഫ്രീ ആയിട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഒരു കാര്യം ചോദിക്കാനായിരുന്നു. ഹലോ.
ഇപ്പൊ ഫ്രീ ആയിട്ട് ഇപ്പൊ സാർക്ക് എന്റെ അച്ഛൻ ഫ്രീ ആയിട്ടിരിക്കല്ലേ പത്രമൊക്കെ വായിച്ച്? അല്ല പിന്നെ അച്ഛൻ അങ്ങനെ ജോലിയുണ്ടോ? ഹലോ, ഇതാരാ? സിറ്റിയിൽ പുതിയതാണല്ലോ.
ഹലോ, പുതിയതല്ലല്ലോ.
പേരെന്താ?
എന്റെ പേര് ഇഷിത.
ഇഷിത.
ഓക്കെ.
എന്റെ പേര് ഇഷാൻ, സിറ്റിയിൽ പുതിയതാ.
അല്ലെ കണ്ണാപ്പേരും മതി. ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു
ഇതാര്? ഇഷിതയാണോ നമ്മുടെ ജവാൻ?
അതെ അതെ അതെ.
ഇഷിത, how are you?
സുഖായിട്ടിരിക്കുന്നു, സുഖായിട്ടിരിക്കുന്നു.
കൊറേ നാളായല്ലോ കണ്ടിട്ട്.
കുറച്ച് ദിവസമായി.
Carry on, carry on. SRK Sreekutta ആടാ.
ആ വണ്ടി.
ഉസ്മാൻ ഏതാ ഇതില്? എനിക്ക് മനസ്സിലാവുന്നില്ല. കേറ് SRK കേറ്. ഉസ്മാനേ.
അല്ലല്ല ചോദിച്ചിട്ട്.
ഇല്ല ബ്രോ, ഇല്ല.
ഉസ്മാനേ, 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 ഉസ്മാനേ.
അത് ഉസ്മാനൊന്നുമല്ല, വേറെ സുലൈമാൻ എന്തോ ആണ്.
പിടിച്ച് പിടിച്ച്.
ഓ അതെ, ജയിൽ ചാർലി.
എടാ പീടിയിലുള്ള രണ്ടു മൂന്ന് സാർമാര് വെറുതെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു.
ഒരു സാറിന്റെ പേര് ഏകദേശം നമ്മുടെ ഗ്യാങ്ങിലുള്ള മന്ദാരത്തിന് അതേ ഒരു ശബ്ദമുള്ള ഒരു സാറുണ്ടല്ലേ?
ആ സാർ, ആ സാർ, ആ സാർ തന്നെ, ആ സാർ തന്നെ. കുറച്ചു നേരമായിട്ട് മൊടയായിട്ട് സംസാരിക്കുന്നു. എന്താ പറയാനാ?
ഞാനാടാ എന്റെ അടുത്തൊന്നും വലിയ കാര്യമായിട്ടൊക്കെ പറയാ. ഇഗ്നോർ ചെയ്ത്.
നീ വരുന്നുണ്ടോ?
ഞാൻ വരാം വരാം വരാം. നീ എവിടാന്ന് പറഞ്ഞാ ഞാൻ അങ്ങോട്ട് നോക്കാം.
അവിടേക്ക് ആ വിളിക്കാൻ വന്നോ?
ഞാൻ വരാം വരാം വരാം. ഞാൻ ഇവിടെ ഓഷ്യനെ ഉണ്ട്. കേറ് കേറ്.
അയ്യോ ജോണിയാമ്മ, എന്തൊക്കെയുണ്ട്?
എന്നാലും ഞാൻ കുറച്ചു മുമ്പ് നിനക്കൊരു ഹായ് പറഞ്ഞപ്പോ നീ എന്റെ നെഞ്ചത്തോടെ വണ്ടി ഇടിച്ച് കയറ്റില്ലോടാ. എനിക്ക്
അല്ലല്ലല്ല, അത് നേരത്തെ ഏതോ ഒരുത്തിനായിട്ട് വള്ളിയായിരുന്നു. ജോണിയാ സുഖാണോ?
നിന്നെ ഒരുത്തനെ പരിചയപ്പെടുത്താനായിരുന്നു. തറയെ കിടന്ന് എഴയുന്നവനെ കണ്ടോ? നിനക്ക് ഓർമ്മയുണ്ടോ അവനെ?
കൊടുത്തായിരുന്നു, ഞാൻ കണ്ടപ്പോഴേ കൊടുത്തായിരുന്നു.
2.5 വർഷത്തിന് ശേഷം വന്നാ ഞാൻ ചോദിച്ച ആരാ കരഞ്ഞപ്പോ പിന്നെ ആന്ന് പറഞ്ഞു.
ഒരു ഒരു ഗുണമില്ലാത്തവൻ എന്ന് പറഞ്ഞ ഇന്നലെ കൂടെ കണ്ടല്ലോ. മിനിഞ്ഞാന്ന്, ഇന്നലെ അല്ലേ, മിനിഞ്ഞാന്ന്.
ആണുങ്ങൾക്കാരും ചിഞ്ചു എന്ന് പേരിടൂടെ?
സത്യത്തിൽ ഇവിടെ സിറ്റിയിൽ ഓൾറെഡി ഒരു ചിഞ്ചുണ്ട്, ചിഞ്ചു റാണി. എടാ ഇവിടെ ചിഞ്ചു റാണിയെ മിസ് ചെയ്യുന്നുണ്ടടാ സാർക്കെ.
അയ്യോ ഞാൻ
ചിഞ്ചു റാണി എന്ന് പറഞ്ഞ കൊച്ചുണ്ട് സിറ്റിയില്.
നല്ല കുട്ടിയാ.
കുടുംബത്തിൽ കയറ്റാന്ന് വെച്ചാൽ അവളുടെ മനസ്സെന്ന് പറഞ്ഞ പുകയാണ്. 24 മണിക്കൂർ സെർച്ച് ചെയ്യാണ് അവള്.
കാരണം എന്റെ പമ്പിന്റെ അവിടെ ഉണ്ട് എല്ലാരും ഇവിടെ പമ്പിന്റെ മേളിൽ.
കാരണം ഞാനിപ്പോ കണ്ടതേ ഉള്ളല്ലോ.
ആഹാ,
പിന്നെ ഞങ്ങള് പരിചയപ്പെട്ടുള്ളു. ഹലോ ഹലോ, അലീന എന്താ എലി എന്താ ഫോൺ ചാർജ് ചെയ്യുന്നേ?
ഫോൺ ചാർജ് ഉണ്ടല്ലോ.
ഉണ്ടോ? അല്ല വിളിച്ചിട്ട് കിട്ടിയില്ല. നമ്പർ മാറിയായിരുന്നോ?
ഇല്ല.
വിളിച്ചു നോക്കട്ടെ.
എന്തിനു വിളിച്ചാ കണ്ണച്ചാ?
ഇല്ല നമ്പർ അല്ലല്ലോ, പുതിയ നമ്പറാണല്ലോ.
അല്ലല്ലോ, ഒരു മിനിറ്റ്, ഞാൻ എന്റെ കയ്യിലിരുന്ന് ശശിയുടെ ഫോണോ?
ആണോ?
ആ ഇപ്പൊ വന്നല്ലോ.
ഇല്ല, ഇപ്പഴും വന്നില്ല, ഇപ്പഴും വന്നില്ല.
ശശിയുടെ ഫോണാട്ടോ എന്റെ ഇരിക്കുന്നതിന് മാറുന്നില്ലത്.
ഈ ശശിയുടെ ഫോൺ എന്തിനാ മേടിച്ചു വെച്ചേക്കുന്നേ?
അവന്റെ ഹിസ്റ്ററി അറിയാൻ വേണ്ടി മേടിച്ചതാ ഞാൻ.
ഞാൻ വിളിച്ചത് അലീന.
അലീന അല്ലേ?
എലി ഒരു കൊച്ചു വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞ് അവന് സൂയി പോയി കൊരങ്ങനെ കാണുന്നത്. ഞാൻ പറഞ്ഞു ഇപ്പൊ കാണിച്ചു തരാം, വീഡിയോ കോൾ വഴിയെ കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ നേരെ അലീനെ വിളിച്ച, എലിയെ വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞ് സിംഹാലം കൊരങ്ങനെ കാണിച്ചു തരാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അലീനെ വിളിച്ചു, അലീനയുടെ കിട്ടിയില്ല. അതാന്ന് ഫോൺ ചാർജ് ചെയ്യാൻ വന്ന. അപ്പൊ ശരി, പോയിട്ട് വരാം.
ബോക്സിങ്ങിനുണ്ടോ? ബോക്സിങ്ങിനുണ്ടോ? ബോക്സിങ്ങിന് വരുന്നോ?
എലി എലി പോയിട്ട് വരാമേ.
നിന്റെ മോനാണോ?
താരാ വരുന്നോ?
വരല്ലോ.
സോണിയാ പോയിട്ട് വരാം കേട്ടാ.
അയ്യോ ഹെൽത്ത് ഇല്ല, ഞാനിപ്പോ ചാവേ.
ആ അത് ഹെൽത്തൊക്കെ തരാം, ഹെൽത്തൊക്കെ തരാം. താര ബാലനിൽ ഭയങ്കര ഒബ്സസ്ഡ് ആന്നൊക്കെയാണല്ലോടാ SRK നമ്മൾ അറിഞ്ഞത് അല്ലേടാ?
അങ്ങനെ തന്നെ അറിഞ്ഞത്.
വേഗം വേഗം
എടാ എടാ എടാ, ബാലൻ കൂടി പോയി എത്ര വർഷം ബാലന്റെ ഈ കൂടി വെച്ചിട്ട്. ആ ഞാൻ സമ്മാനം തരാം, വെയിറ്റ്. ID പറ.
ID 145.
ആ എടാ വാ.
പറടാ.
ഞാൻ നിങ്ങൾ സംസാരിക്കാം, ഞാൻ വണ്ടി തള്ളിട്ട് തരാമേ.
ഏ?
ഹാൻഡ് ബ്രേക്ക് ആയിരുന്നു കേട്ടോ, ഹാൻഡ് ബ്രേക്ക് ആയിരുന്നു കേട്ടോ. ഞാൻ അറിഞ്ഞില്ലടാ.
ഇതൊക്കെ ശ്രദ്ധിക്ക.
എനിക്കിതൊക്കെ അറിയാനുള്ള ബുദ്ധി ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുമോ ഇങ്ങനെ?
അത് ശരിയാടാ, പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ ആ താരാ,
ഓ
ആളുടെ പേര് ഓ വെച്ചാണ് തുടങ്ങുന്നത്.
ഇല്ല.
എടാ സാറൊക്കെ ബാല അധിക നാൾ ജീവിക്കോടാ, നിന്റെ ഒരു അഭിപ്രായം നീ എന്ന് പറഞ്ഞേ.
ഇല്ല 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 ഇല്ല, അവൻ കൂടിപ്പോയ അടുത്ത ചിങ്ങം അതുവരെ പോകത്തുള്ളൂ. അതിൽ കൂടുതൽ അതിൽ കഴിഞ്ഞ് പോകത്തില്ല.
അടുത്ത ചിങ്ങം എന്ന് പറഞ്ഞാൽ അടുത്ത മാസം അതുവരെ അവൻ ജീവിക്കൂ.
അതാ പറഞ്ഞേ, അടുത്ത മാസം
കുടിയൻ, മുഴുവൻ കുടിയൻ, തല തൊട്ട് കാല് വരെ അവന്റെ വെള്ളമാണ്. ഞാൻ ഓപ്പൺ ആയിട്ട് അങ്ങ് പറയാലോ കുട്ടി, ശരിക്കും.
ശരിക്കും
വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ചെക്കപ്പ് ചെയ്താൽ മതി, മനസ്സിലായേ?
കണ്ണാപ്പി ഞാൻ അങ്ങോട്ട് വാടാ, ഷോപ്പിന്റെ അടുത്താ, പീക്കിന്റെ അടുത്താ.
ആ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം.
ഞാനെടാ ഞാൻ ഫോൺ
ഇന്ന് ബാലൻ വന്നില്ലേ? ബാലൻ എവിടെ പോയെന്ന് ഞാൻ കേട്ടില്ല.
ഓ ബാലിനെ തിരക്കാണോ? എന്നാ ശരി ശരി, എടാ കൊണ്ടിട്ടേ കൊണ്ടിട്ടേ, ഇവിടെ കൊണ്ടിട്ടേ, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
അതാ അതാ.
അല്ല, ടെസ്റ്റ് ചെയ്യിപ്പിക്കാനാ, ടെസ്റ്റ് ചെയ്യിപ്പിക്കാനാ.
ആ എന്തിനെത്ര കെയർ ചെയ്യുന്നു, അപ്പൊ അവനെ ഇഷ്ടമാണല്ലേ?
ഇല്ല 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 ഇല്ല.
അല്ല, ഒരാളുടെ ഒരാളുടെ
എടാ ബാലിനെ കാട്ടി എന്തോരം ഓപ്ഷൻസ് ഉണ്ടോ ഈ സിറ്റിയില്?
ആ അതാ
ബാലനെ കാട്ടി എന്തോരം ഓപ്ഷൻസ് ഉണ്ട് താരാ.
അല്ല.
താര,
പറ, ആരാ വരാ?
you will regret, you will regret in that decision.
option വരാ.
എടാ സാർ നീ ഒരു ഓപ്ഷൻ പറയടാ, ബാലിനെ കാട്ടി ബെറ്റർ ആയിട്ട് ഉള്ള ഒരാളെ, ബാലിനെ കാട്ടി ബെറ്റർ ആയിട്ടുള്ള ഒരാളെ പറഞ്ഞേ.
ബാലനെക്കാട്ട് ബെറ്റർ ആയിട്ട് ഒരാള് പറയണമെന്നുണ്ടെങ്കില്
എടാ വില്ലോ, ഞാനെന്ന് പറഞ്ഞു, ഞാനെന്ന് പറഞ്ഞു. ആ പറടാ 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 പറടാ, ബാലിനെ കാട്ടി ബെറ്റർ ആരാ?
കണ്ണാ,
ആ
കണ്ണാ
കണ്ണനല്ലാതെ വേറെ ആരാ കണ്ണാ?
കണ്ണാ.
ആ
ഏ ഏ
പോട്ട് വണ്ടി വിട് കണ്ണാ.
ബാലിനെ കാട്ടി ബെറ്റർ ആയിട്ടുള്ള ആരാ? കേട്ടില്ല.
കേട്ടില്ലേ കണ്ണാ?
കണ്ണനാണോ?
ആ പറ.
കണ്ണാ നമ്മുടെ ബോബോയ്.
ബാലിനെ കാട്ടി ബെറ്റർ ബോബോയോ?
ബോബോയോ? അയ്യേ വേണ്ടട്ടോ.
അല്ല ആ കാര്യത്തില്
എന്താടി എന്താ അത് അവനെ കളിയാക്കുന്ന എന്താ?
അല്ല
അവനെന്താടി ഒരു കുറവ്?
ഉം.
എടാ നീ എവിടെ? പെട്ടെന്നാ പെട്ടെന്നാ, ഇവിടെ.
അല്ല അത് കാര്യം പോട്ടെ, അതിനെന്താ കുറവ്?
അവനെന്താടി ഒരു കുറവ്?
വേണ്ട. ഇതെന്ത് ബാക്കിലോട്ട് പോകുന്നു ഇങ്ങനെ?
ആ ഈ വണ്ടി ഇങ്ങനെ ബാക്കിലോട്ടൊക്കെ പോണെ.
ഈ വണ്ടി ഇങ്ങനെ പോകത്തുള്ളു,
ഫ്യൂവൽ അടിക്കണം.
വേറൊന്നും അടിക്കണ്ട. എടാ
ഫ്യൂവൽ അടിച്ചാ ഫ്രണ്ടിലോട്ട് പോകും.
എടാ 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 ബാല,
ആ ആ
എന്തൊക്കെയാ പറയുന്നത് കണ്ണാ?
എടാ എസ് ആർ എടാ പറയടാ.
ആ
നിനക്ക് ബാലനെ
എടാ
പറടാ.
ഇഷ്ടല്ലേ?
എടാ ഞാൻ പറ,
ആ
ബാലിനെക്കാട്ടി ബെറ്റർ ആയിട്ടുള്ള ഒരാളുടെ പേര് പറ.
അവൻ ഇപ്പൊ പെട്ടെന്ന് ചോദിച്ചാ ഞാനിങ്ങനെ
ഞാൻ പിന്നെ മൂഞ്ചാനിരിക്കണടാ പുണ്ടച്ചി.
അതല്ലേ പെട്ടെന്ന് നിനക്ക് പറയാൻ പറ്റാതെ എന്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ ആരുടെ പേര് പറയും?
എടാ സാർ ഇങ്ങോട്ട് വാടാ.
എടാ എടാ ബാലിനെ കാട്ടി ബെറ്റർ ആയിട്ടുള്ള ആളെ പറടാ.
ബാങ്കിന്റെ മുമ്പിലോട്ട് ബാങ്കിന്റെ.
എടാ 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 ഇവള് ബാലിന്റെ ക്രഷ് ഉണ്ട്. ഞാൻ പറഞ്ഞു ബാലിനെ നോക്കുന്നത് എന്തിനാ, അവൻ ഒരു കുടിയനാണ്, ഇന്നോ നാളെ തീരും. എടാ വില്ലു, നീ ഒന്ന് ബാലിനെ കാട്ടി ബെറ്റർ ആയിട്ടുള്ള ഒരാള് നീ ചൂസ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ, താരയ്ക്ക് വേണ്ടി ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ നീ ആരുടെ പേര് പറയും?
ഞാൻ നിന്നെ ചൂസ് ചെയ്യണം കണ്ണാപ്പി.
ആ അതൊക്കെ അത്ര ഉള്ളടാ, ഇല്ല അതൊക്കെ അത്രേ ഉള്ളൂ.
ആറിനെ
അത്ര ഉള്ള അത്ര ഉള്ള കണ്ണാപ്പിനെ കണ്ണാപ്പിനെ.
അവൻ ചൂസ് അവൻ
കണ്ണാപ്പിനെ ചൂസ് ചെയ്യോ?
അത് കണ്ണാപ്പിക്ക് എന്ത് കുഴപ്പം എന്താണ്?
ആ
അല്ല ചോദിച്ചതാ.
സത്യം, ഇത്രയും നല്ല മനസ്സുള്ള ഒരു ചെറുക്കൻ.
ആ കണ്ണാപ്പിക്ക് എന്താണ് കുഴപ്പം? കണ്ണാപ്പിക്ക് എത്ര ഗേൾ മറ്റേ ഗേൾ ഫ്രണ്ട് എത്ര girl
ആ ഗേൾ ഫ്രണ്ട്സ് ഉണ്ടെന്നല്ലേ?
ആ look നോക്കി, ആ ലുക്ക് കണ്ടാ?
friends, like friends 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 ആയിട്ട് ഗേൾ, മനസ്സിലായ?
എത്ര പെമ്പിള്ളേർ പുറകെ നടക്കുന്ന ആളാന്നറിയാമോ നിനക്ക്?
അല്ല, കുറച്ചു നേരം മുമ്പ് കണ്ണാപ്പി പറഞ്ഞു
എത്ര
അല്ലല്ല എനിക്ക്
കണ്ണാപ്പിക്ക് ഗേൾ ഫ്രണ്ട്സ് അറിയില്ലെന്ന്.
ഗേൾ ഫ്രണ്ട്സ് എന്നല്ല, Friends friends
എനിക്ക് ഗേൾ ഫ്രണ്ട്സ് ആരും ഇല്ലല്ലോ.
അതാ Friends, girl ആയ ഫ്രണ്ട്സ്
Friends friends friends.
ജസ്റ്റ് ഫ്രണ്ട്സ്
ഇല്ലെന്ന്.
ആ ഗേളായ ഫ്രണ്ട്സ് ഇല്ല എനിക്ക്.
ആ ഇപ്പൊ വില്ലു
ഇല്ലാന്നാണ് പറഞ്ഞത്, ഇല്ലാന്നാണ് പറഞ്ഞത്,
ആ
പറയുന്നത്
ഇല്ലാന്നാണ് പറഞ്ഞത്, ഇല്ലാന്നാണ് പറഞ്ഞേ.
എനിക്ക് ആരാടാ ഗേളായ ഫ്രണ്ട്സ് ഉള്ളത്?
അതായത് വലിയ ഉദ്ദേശമേ, കൊറേ
ഉണ്ടെന്നല്ലേ പറഞ്ഞത്.
ഇല്ല ഗേൾ ഫ്രണ്ട്സ് ഇല്ല.
പെമ്പിള്ളേര് പുറകെ നടന്നിട്ട് പോലുവേ
നീ.
ആ
ആ താര ഒന്ന് ആലോചിച്ചിട്ടൊക്കെ നോക്ക്.
അവന്റെ ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് താഴ്ന്നിട്ടില്ല.
ഞാൻ പറയുന്നത്
അതായത്
ബാലനെ നോക്കി കഴിഞ്ഞാൽ പൊട്ടക്കിണറ്റിലെ തവള പോലെയാവും ജീവിതം. മനസ്സിലായോ? പൊട്ടക്കിണറ്റിലെ തവള അങ്ങനത്തെ കോട്ട്സ് ഒക്കെ മനസ്സിലാവോ? ഇല്ലെങ്കിൽ ഞാൻ ഇംഗ്ലീഷിലെ ഒരു കോട്ട് പറഞ്ഞുതരാം.
ഇംഗ്ലീഷിൽ പറ.
ആ അത് well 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 inside frog, well inside frog,
ഇംഗ്ലീഷില് well Pottan means
Well inside frog.
you will be end
ഒന്ന് ട്രിഗർ ചെയ്ത്
Well inside frog ആണോ ഫ്രോഗ് Inside വെല്ലാണോ?
up as a fool. Frog inside a well and you become a fool.
yeah, that's exactly right.
Exactly right. Yeah.
ഏതാ English?
Tara, I have a robbery. Could you please take over, like
I am
എടോ
to
നാല്
look over my car?
Oh പറ.
Tara, come here.
Look over your car.
Yeah.
ആ ഊത്താണോ അത്?
Kuma thousand Sunny, Kuma thousand Sunny നോക്കിയ പോലെ എന്റെ കാറിനെ നോക്കണം നീ.
തൗസൻഡ്സ്. ഇതേത് ഭാഷ?
കുമ അറിയത്തില്ല? കുമ
അറിയത്തില്ല.
കുമാളിനെ അറിഞ്ഞൂടാ?
ഉം. അതാ
കുമാളിനെ അറിഞ്ഞൂടാ? കുമ
മീറ്റിംഗാ?
അതാരാ?
സില്ല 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 സില്ല
ഹലോ,
അറിയത്തില്ല.
സില്ല സില്ല. വണ്ടി കയറിക്കോ, വണ്ടി കയറിക്കോ, വണ്ടി നോക്കിയാ മതി, വണ്ടി നോക്കിയാ മതി.